2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുടുംബശ്രീ പ്രവർത്തകരായ രണ്ട് വീട്ടമ്മമാർ ചേർന്ന് ഓണ വിപണി ലക്ഷ്യമാക്കി നടത്തിയ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ശ്രദ്ധേയമായി. കോതമംഗലം താലൂക്കിലെ പോത്താനിക്കാട് പഞ്ചായത്തിൽ പുളിന്താനത്ത് കുടുംബശ്രീ പ്രവർത്തകരായ രണ്ട് വീട്ടമ്മമാർ ചേർന്ന് ഓണ വിപണി ലക്ഷ്യമാക്കി 2.5 ഏക്കർ സ്ഥലത്ത് നടത്തിയ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ശ്രദ്ധേയമായി. കോതമംഗലത്ത് നിന്ന് ലത്തീഫ് കുഞ്ചാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മഞ്ജു സാബു, മല്ലിക ഹരിദാസ് എന്നീ വനിതാ കർഷകരാണ് ചെണ്ടുമല്ലിയും പച്ചക്കറി കൃഷിയും ചെയ്ത് നൂറുമേനി വിളവെടുത്തത്. കഴിഞ്ഞ ഓണത്തിനും ഇവർ ഇരുവരും ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വൻ വിളവ് നേടിയിരുന്നു. ഇത്തവണ തൃശൂർ മണ്ണുത്തിയിൽ നിന്ന് തൈകൾ വാങ്ങിയാണ് പൂക്കൃഷി നടത്തിയത്. ഓറഞ്ച്, മഞ്ഞ നിറത്തിൽ പൂക്കൾ വിരിഞ്ഞ് ഒരു വിസ്മയ കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പയർ, മത്തൻ, വെള്ളരി, വെണ്ട, മുളക്, തക്കാളി തുടങ്ങിയ പച്ചക്കറികളാണ് അനുബന്ധമായി ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. പൂവിപണി അത്ര സജീവമല്ലെങ്കിലും പച്ചക്കറിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനിതാ കർഷകരായ മഞ്ജു, മല്ലികയും. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജിനു മാത്യു, ഫിജിന അലി, ജോസ് വർഗീസ്, വിൻസി ഇല്ലിക്കൽ, എൻ എം ജോസഫ്, സാബു മാധവൻ, സുമാദാസ്, ഡോളി സജി, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം, ഷെറീന കെ പി, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.